അമ്മായിയമ്മ ഷെയ്മയുമായി ഉണ്ടായ ലെസ്ബിയൻ അനുഭവം. വൈകിട്ടത്തെ ചായക്ക് കൂടെ ഒരു സ്പെഷ്യൽ സ്നാക്സ് യൂട്യൂബ് നോക്കി ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്ന ഷബ്ന അതിനായി സഹലയെ കൂടെ വിളിക്കാൻ അവളുടെ റൂമിലേക്ക് നടന്നു. ലോക്ക് ചെയ്യാതെ അടച്ചിരുന്ന വാതിൽ തുറന്ന് സഹലയുടെ റൂമിലേക്ക് കയറിയ ഷബ്ന ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. പരിപൂർണ നഗ്നയായി ബെഡിൽ ചാരി കിടക്കുന്ന സഹല. അവളുടെ തൊട്ടടുത്ത് നീണ്ടു വളഞ്ഞ പച്ച കളർ വഴുതനങ്ങ കിടക്കുന്നു. കന്യകയെപ്പോലെ പത്തൊമ്പത് വയസ്സുള്ള അവൾ ചാരി കിടക്കുകയാണ്. താനും അമ്മായിയമ്മയും ഇവളും ഉൾപ്പെടെ ഈ വീട്ടിലെ മൂന്ന് പെണ്ണുങ്ങളും പിഴച്ചു പോയല്ലോ എന്ന് ഓർത്ത് ഷബ്ന നിന്നു. സഹലയുടെ ആ കിടപ്പ് ഷബ്നയിൽ പലതരം ചിന്തകൾ ഉണർത്തിയെങ്കിലും അവളെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഷബ്ന, സഹല എഴുന്നേറ്റേ, എന്ത് വൃത്തികേടാ നീ കാട്ടിയേക്കണത്? ഒരു നാണവുമില്ലാതെ. അവളുടെ തട്ടിവിളിയിൽ ചാടി എഴുന്നേറ്റ സഹല പെട്ടെന്ന് സ്വബോധം വീണ്ടെടുത്ത് ബ്ലാങ്കറ്റ് എടുത്ത് പുതച്ചു. സഹല, അത് പിന്നെ ഞാൻ ഇത്തയും ഉമ്മയും തമ്മിൽ റൂമിൽ എന്തായിരുന്നു? ഞാൻ എല്ലാം പുറത്തു നിന്നു കേട്ടു. എന്തൊക്കെ വൃത്തികേടുകളാ നിങ്ങൾ കാട്ടിയതും പറഞ്ഞതും. ഞാനും വികാരവും വിചാരവുമൊക്കെയുള്ള പെണ്ണ് തന്നെയാണ്. അത് സലു, ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല. ഇന്നലെ അങ്ങനെ സംഭവിച്ചു പോയതാ, ഷബ്ന പറയാൻ നോക്കി. സഹല, വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഭർത്താക്കന്മാർ അടുത്തില്ലാത്ത പെണ്ണുങ്ങളുടെ മനസ്സും അവസ്ഥയും ഒക്കെ എനിക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമാണ് പല വീടുകളിലും. ഷബ്ന, സലു, നിനക്കിതെല്ലാം എങ്ങനെ ഇത്ര പെട്ടെന്ന് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്നു? സഹല, എനിക്കിതെല്ലാം അറിയാം ഇത്ത. കല്യാണം കഴിഞ്ഞ എന്റെ ഫ്രണ്ട്സ് വഴിയും മറ്റുമൊക്കെ. പിന്നെ ഈ വഴുതനങ്ങയും ലെസ്ബിയൻസും ഒക്കെ ഞങ്ങളുടെ ഹോസ്റ്റലിലെ ഒരു സ്ഥിരം കലാപരിപാടിയാണ്. ഷബ്ന, അത് ശരി, ഇവളപ്പോൾ ഞങ്ങൾ എല്ലാവരേക്കാളും പഠിച്ച കള്ളിയും കഴപ്പിയുമാണല്ലേ? സലു, നിനക്ക് ഏതെങ്കിലും ബോയ് ഫ്രണ്ട്സും മറ്റുമുണ്ടോ? അവരുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടോ? എന്ന് ഷബ്ന. സഹല, ഞാനൊന്ന് സമ്മതം മൂളിയാൽ എന്നെ കൊത്തിക്കൊണ്ടു പോകാൻ വരെ എന്റെ പുറകെ എത്രയെണ്ണമാന്നോ നടക്കുന്നേ.
പക്ഷെ ഇന്നേ വരെ ഒരുത്തനെയും അടുപ്പിച്ചിട്ടില്ല. ഷബ്ന, ഹോ, ഏതായാലും എനിക്ക് സമാധാനമായി. നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇനി ഉമ്മയോട് പോയി ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട ഇപ്പോൾ. അങ്ങനെ വൈകിട്ടത്തെ ചായകുടിയെല്ലാം കഴിഞ്ഞ് സഹല വീടിന്റെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. ഞാനൊന്ന് അപ്പുറത്ത് അച്ചായൻ ആൻഡ് പാർട്ടിയെ കണ്ടിട്ട് വരട്ടെ. നിങ്ങൾക്ക് കിട്ടിയ ആ ഡ്രിങ്ക്സും ബാക്കിയുണ്ടോന്ന് അറിയാലോ എന്ന് സഹല. അത് കേട്ട് ഷെയ്മ, വേണ്ട, ഇപ്പോൾ നീ അങ്ങോട്ട് പോകണ്ട. അവർ ഉറങ്ങുകയായിരിക്കും. അവൾ ചുമ്മാ ഒന്ന് പോയിട്ട് വരട്ടെ ഉമ്മ, ഡ്രിങ്ക്സൊന്നും നീ അവിടെ പോയി ചോദിക്കണ്ടാട്ടോ എന്ന് ഷബ്ന. വൈകിട്ട് ചിലപ്പോൾ ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ചോദിച്ച് സഹല അങ്ങോട്ട് വന്നേക്കുമെന്നും അവൾ ഒരു കിടിലൻ കഴപ്പി ചരക്ക് ആണെന്നും ഒന്ന് തൊട്ട് തലോടി വിട്ടേക്കണം. അല്ലാതെ ഞങ്ങളെ കാട്ടിയ പോലെ ഒന്നും ഇപ്പോൾ തന്നെ കാട്ടിയേക്കരുത് എന്നും പറഞ്ഞ് ഷബ്ന ടോണിക്ക് നേരത്തെ തന്നെ മെസ്സേജ് വിട്ടിരുന്നു. അവൾ ആഗ്രഹിക്കുന്ന സ്പെഷ്യൽ അവളുടെ വായിലേക്ക് തന്നെ നേരിട്ട് കൊടുക്കണം എന്ന് അച്ചായൻ. അതേ എന്ന് ഞാനും ടോണിയും. പെണ്ണ് നല്ല കഴപ്പിയാണെന്നാ ഷബ്ന പറഞ്ഞതെന്ന് ടോണി. എന്തായാലും ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് സഹല അപ്പുറത്തെ വീടിന്റെ മുകൾ നിലയിലേക്ക് സ്റ്റെപ്പ് കയറി. ഷെയ്മ, അവൾക്ക് ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. ഇനി അവർ അവളോട് എന്തെങ്കിലും കാട്ടിക്കൂട്ടുമോന്നാ എന്റെ പേടി. നമ്മളുമായുള്ള അവരുടെ ബന്ധത്തിന്റെ കാര്യം സലു അറിഞ്ഞാൽ പിന്നെ അതോടെ എല്ലാം തീർന്നു. ഷബ്ന, ഉമ്മ കരുതുന്ന പോലെ ഒന്നും അറിയാത്ത പെണ്ണൊന്നുമല്ല സലു. അവൾ നമ്മളെക്കാൾ എല്ലാ കളികളും അറിയുന്ന പഠിച്ച കള്ളിയാ. ഇന്നലെ നമ്മൾ ചെയ്തത് എല്ലാം അവൾ അറിഞ്ഞൂന്ന് മാത്രമല്ല, റൂമിൽ കയറി വഴുതനങ്ങ കേറ്റും. അത് കേട്ട് ഷെയ്മ തലയിൽ കൈവച്ച് ഷെയ്മ അവിടെ ഇരുന്നു. ഏതായാലും അരുതാത്തത് എല്ലാം നടന്നു, ആരും അറിഞ്ഞിട്ടുമില്ല. ഇനിയേതായാലും കുളിച്ചു കയറാം എന്റെ ഷെയ്മ എന്ന് ഷബ്ന. ഷെയ്മ, അതെ, ഇനി അതേ വഴിയുള്ളൂ. പുറത്ത് ആരുമറിയാതെ രഹസ്യമായി കൊണ്ടുപോയേ പറ്റൂ. പകുതി തുറന്നിട്ടിരിക്കുന്ന ഡോർ തുറന്ന് ഹാളിലേക്ക് കടന്ന സഹല കണ്ടത് ഷോർട്സ് മാത്രം ഇട്ട് സോഫയിൽ ഇരുന്ന് ടി വി കാണുന്ന അച്ചായനെയും കൂട്ടരെയുമാണ്. അവളെ കണ്ടതും, അല്ല ഇതാര്, സഹലക്കുട്ടിയോ എന്ന് ചോദിച്ച് ടോണി ടി വി പോസ് ചെയ്തു. ഷബ്നയും ഷെയ്മയുമായിട്ടുള്ള കളികൾ അവർ അറിയാതെ ചിത്രീകരിച്ച വീഡിയോസ് ആണ് സ്മാർട്ട് ടിവിയിൽ പെൻ ഡ്രൈവ് കുത്തി അവർ കണ്ടു കൊണ്ടിരുന്നത്.
വീഡിയോ പകർത്തുന്നുണ്ട് എന്ന ചെറിയ സൂചന പോലും ഷബ്നക്കും ഷേമക്കും കിട്ടിയിരുന്നില്ല. വാ മോളെ, ഇരിക്ക്. എന്തൊക്കെയുണ്ട് നിന്റെ കോളേജിലെ വിശേഷങ്ങൾ എന്ന് അച്ചായൻ. മൂന്നു പേർക്ക് ഇരിക്കാവുന്ന സെറ്റിയുടെ രണ്ട് സൈഡിലേക്കുമായി അച്ചായനും ടോണിയും നീങ്ങിയിരുന്നു. അവൾ അതിന്റെ നടുവിൽ ഇരുന്നു. അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലെ സിംഗിൾ സോഫയിലാണ് ഗോവിന്ദൻ എന്ന ഞാൻ ഇരിക്കുന്നത്. നൊറിവുകളുള്ള ഒരു ലൈറ്റ് കോഫി കളർ സ്കർട്ടും ടോപ്പുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. അവളുടെ ഷോൾ തലയിൽ നിന്നും കഴുത്തിലേക്ക് ഊർന്ന് ഇറങ്ങിക്കിടന്നു. കണ്ണങ്കാലിന് മുകളിൽ വരെ ഇറക്കമുണ്ടായിരുന്ന സ്കർട്ട് അവൾ ഇരുന്നപ്പോൾ വലിഞ്ഞു കയറി മുട്ടിന് തൊട്ട് താഴെയായി കിടന്നു. അതുകൊണ്ട് തന്നെ അവളുടെ വെളുത്ത് തുടുത്ത കാലുകൾ എനിക്ക് ശരിക്കും കാണാം. ആ കാലുകൾക്ക് ഭംഗി കൂട്ടും മാറ് സ്വർണ്ണ കൊലുസ് പറ്റിച്ചേർന്നു കിടക്കുന്നു. ഷബ്നയും ഷെയ്മയും ഇതുപോലെ കൊലുസ് ഇട്ടിരുന്നല്ലോ എന്ന് ഞാൻ ഓർത്തു. അച്ചായൻ, എന്തുണ്ട് മോളെ വിശേഷം? ഹോസ്റ്റൽ ഫുഡ് കഴിച്ച് നീ ഒന്നൂടെ അങ്ങ് തുടുത്ത് സുന്ദരിയായിട്ടുണ്ടല്ലോ. അവൾ, ഓഹ് പിന്നെ, എന്നെ അത്രക്കങ്ങു പൊക്കല്ലേ അച്ചായ. എന്നെക്കാളും ഷബ്നത്തേക്കാളും സുന്ദരി ഈ പ്രായത്തിലും ഉമ്മയാ. ടോണി, ആര് നമ്മുടെ ഷെയ്മത്തയോ? അതെ, അത് ഞങ്ങൾക്ക് അറിയാം സഹല. നീ പറഞ്ഞത് ശരിയാണ്. നമ്മുടെ ഷെയ്മാത്തയല്ല, എന്റെ മോം ഷെയ്മ എന്ന് സഹല. ഞാൻ, സഹല, കോളേജിലെ എല്ലാ ആണുങ്ങളുടെയും നോട്ടപ്പുള്ളി നീയാണെന്നാണല്ലോ കേട്ടത്. സഹല, ആര് പറഞ്ഞു? അത് പിന്നെ കുറച്ചൊക്കെ കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരുടെ പിറകെയല്ലേ വായി നോക്കികൾ നടക്കൂ. അച്ചായൻ, അത് ഗോവിന്ദ. പഴുത്ത് തുടുത്ത ചക്കപ്പഴം കൊത്താനും തിന്നാനുമാണല്ലോ കിളികൾ ഉൾപ്പെടെ എല്ലാവർക്കും താൽപ്പര്യം. അപ്പോൾ നല്ല വിളഞ്ഞു പഴുത്ത വരിക്കച്ചക്കയാണെങ്കിൽ പറയും വേണ്ട. സഹല, ഇവിടെ എന്തോ സ്പെഷ്യൽ പ്രോട്ടീൻ ഡ്രിങ്ക് ഉണ്ടെന്ന് കേട്ടല്ലോ. ഇത്ത പറഞ്ഞു അവർ രണ്ടാളും കുടിച്ചെന്ന്. കുടിച്ചാൽ നല്ല തുടിപ്പ് കിട്ടുന്നത്. അതൊക്കെ ഉണ്ട്. നിനക്കും തരാം കുറച്ചു കഴിഞ്ഞ് അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അച്ചായൻ പറഞ്ഞു. ടോണി ടിവിയിൽ വീണ്ടും വീഡിയോ ഓൺ ചെയ്തുകൊണ്ട് അപ്പുറത്തുനിന്നും അവളിലേക്ക് ചേർന്ന് ഇരുന്നു. ഇപ്പോൾ ശരിക്കും അവൾ അച്ചായന്റെയും ടോണിയുടെയും ഇടയിൽ കുരുങ്ങിയിരിക്കുന്ന സ്ഥിതിയാണ്. അവൾ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാരും വീഡിയോയിലേക്ക് നോക്കിയിരിക്കാണ്. ഷോർട്സ് മാത്രം ധരിച്ച നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ആൾ പുറം തിരിഞ്ഞു നിന്ന് കൊണ്ട് ഒരു പെണ്ണിനെ തഴുകുന്നതുമാണ് അപ്പോൾ വീഡിയോയിൽ കാണുന്നത്.
സഹല, അയ്യേ, ഇതാണോ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്? എന്നാൽ ഞാൻ പോട്ടെ, പിന്നെ വരാം എന്ന് പറഞ്ഞ് എഴുന്നേൽക്കാൻ നോക്കി. അവിടെയിരിക്ക് സലു മോളെ, നീ നോക്കിയേ, അയാൾ നമ്മുടെ അച്ചായനെ പോലെ തന്നെ ഉണ്ടല്ലേ? അവളുടെ ചുമലിൽ പിടിച്ചു ഇരുത്തി ടോണി. അയ്യേ, ഇത് അച്ചായൻ തന്നെ ആണല്ലോ. നിങ്ങൾ ഇതുപോലുള്ള വീഡിയോയിൽ ഒക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലേ എന്ന് അവൾ. ഞാൻ, ഇനി നീ ആ പെണ്ണിനെ ഒന്ന് നോക്കിയേ, എവിടെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്. ആ കാഴ്ച കണ്ട് അവൾ ഞെട്ടി. അവളിൽ നിന്നും ങഹേ എന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. തന്റെ നാത്തൂനായ ഷബ്നതയെ അച്ചായൻ തഴുകി രസിക്കുന്നു. ഇത്ത സുഖം കൊണ്ട് നിന്ന് പുളയുന്നു. അച്ചായൻ ഇത്തയെ കോരിയെടുത്ത് ബെഡ്റൂമിലേക്ക് പോകുന്നു. ടിവിയിൽ വീഡിയോ പ്ലേ ആയി കൊണ്ടിരുന്നു. ഒന്നും മിണ്ടാനാകാതെ തരിച്ചിരുന്ന അവളുടെ തോളിലേക്ക് അച്ചായൻ കൈയെടുത്തിട്ടു. എന്താ നീ ഇത് കണ്ടു പേടിച്ചു പോയോ? ടോണി, നീ ആ മറ്റേ വീഡിയോ ഒന്ന് ഇട്ടേ, ഇവളൊന്ന് കാണട്ടെ എന്ന് അച്ചായൻ. അവൾക്ക് ശരീരമാകെ തരിപ്പും ചൂടും വിറയലും അനുഭവപ്പെട്ടു. ടിവിയിൽ മുന്നോട്ട് ഫാസ്റ്റ് അടിച്ച് അടുത്ത വീഡിയോ പ്ലേ ആയി. അത് കണ്ട് അവൾക്ക് താനിപ്പോൾ ഭൂമിയിലേക്ക് തറ തുരന്നു താഴ്ന്നു പോണ പോലെ തോന്നി. അച്ചായൻ, എന്താ മോളെ, നീ ആകെ നേർവസായല്ലോ. നിന്റെ ഉമ്മയെയും നാത്തൂൻ താത്തയെയും ഞങ്ങൾ പൊളിച്ചു പണിതിട്ടുണ്ട്. ആ വീഡിയോ ആണ് ഇപ്പോൾ നീ കാണുന്നത്. ടോണി, അതെ. ഞാൻ, അതെ സഹല, നീ കോളേജിൽ ഒരുത്തനും പി ടി കൊടുക്കാതെ നടക്കുന്നവളല്ലേ? എന്നാൽ ഇന്ന് നിന്നെ ഞങ്ങൾ പൊളിച്ചു തിന്നും. അച്ചായൻ അവളുടെ മുഖം തന്നിലേക്ക് അടുപ്പിച്ച് ഉമ്മ വെച്ചു. ഷെയ്മയുടെയും ഷബ്നയുടെയും അത്ര വെളുപ്പില്ലെങ്കിലും വിളഞ്ഞ ഗോതമ്പ് കളറിലുള്ള ആണ് ഞങ്ങളുടെ സംസാരവും പ്രവൃത്തിയും കേട്ടും ആസ്വാദിച്ചും പത്തൊമ്പത് വയസ്സുള്ള ആണുങ്ങൾ തൊടാത്ത ആ ഫ്രഷ് ആപ്പിൾ പീസ് അവളുടെ ചുളയിൽ നിന്ന് തേൻ ചുരത്തിക്കൊണ്ടിരുന്നു.